അങ്ങനെ ഇന്ന് ലോക മാതൃദിനം. ബിഗ് ബോസ് ഹൗസിലും മോഹൻലാൽ വന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും പറഞ്ഞ് അവർക്ക് അവരുടെ മാതാവിനോട് തോന്നുന്ന ഒരു വികാര വിചാരങ്ങൾ പേപ്പറിലേക്ക് പകർത്തി വായിക്കുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ അമ്മമാരെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ അവർക്ക് മനസ്സിൽ ഉള്ള എല്ലാ ചിന്തകളും നല്ല രീതിയിൽ തന്നെ പേപ്പറിലേക്ക് പകർന്നെഴുതി അത് വായിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഒരു ദുഃഖം ഉണ്ടാക്കി. അത് പലരും വായിച്ചപ്പോഴും എനിക്ക് അത്രയ്ക്കൊന്നും തോന്നിയില്ല. പക്ഷേ Abhishek Sreekumar വായിച്ചപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞുപോയി. ശരിക്കും മനസ്സിൽ തട്ടി വേദനയോടെ വിഷമത്തോടെ ആ ഓരോ സെൻറ്റൻസുകളും വായിക്കുമ്പോൾ വ്യക്തി ആയിരുന്ന അവസ്ഥയിലൂടെ നമ്മളും സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വയസ്സിൽ അമ്മ അസുഖത്താൽ മരണപ്പെട്ടു. അതിനുശേഷം പല സ്വന്തക്കാരുടെ വീട്ടിലും നിന്നാണ് വളർന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വിഷമങ്ങൾ എപ്പോഴും എൻ്റെ ഉള്ളിൽ ഒതുക്കി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാരോടും പറഞ്ഞു നടക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ അമ്മയെക്കുറിച്ച് അധികമൊന്നും ഓർമ്മകൾ എനിക്ക് ഇല്ല. എങ്കിലും അമ്മയ്ക്ക് അവിടെ സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കലും ഒരു ചീത്ത കൂട്ടുകെട്ടിലൂടെ പോയി ലഹരിയോ മറ്റ് പദാർത്ഥങ്ങളോ ഒന്നും ഉപയോഗിക്കില്ല. പലരും പറയും അമ്മയില്ലാത്തതുകൊണ്ട് ആ ചെറുക്കൻ വഴിപിഴച്ചു പോയി. അത് പറയാൻ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ പേര് കളങ്കപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നീളുന്നു അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ. പിന്നെയും അദ്ദേഹം പറയുന്നുണ്ട്, എന്നെപ്പോലെ അമ്മയില്ലാതെ വളർന്ന ഒത്തിരി ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ തുറന്ന കത്ത് ബിഗ് ബോസ് ഇങ്ങനെ ഒരു അവസരം തന്നപ്പോൾ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എഴുതുന്നത്. ശരിക്കും നമുക്കൊക്കെ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാവരുമുണ്ട്. ഒരു അമ്മ അല്ലെങ്കിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മ അല്ലെ അപ്പൻ വേ വേർതിരിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തി എത്രമാത്രം മാനസിക വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റൂ. ഏതായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന് ഇന്നേ വരെ വലിയ അത്ഭുതങ്ങളൊന്നും അഭിഷേക് ശ്രീകുമാറിന് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഒരൊറ്റ തുറന്ന കത്തിലൂടെ അദ്ദേഹം എല്ലാവരുടെയും മനസ്സ് ഒരു നിമിഷത്തേക്കെങ്കിലും വിഷമിപ്പിച്ചു. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അമ്മ എന്നുള്ള ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ആ റിയാലിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുപോയി. ഞാൻ ഒരിക്കലും കരയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ആ കത്ത് അദ്ദേഹം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലും എൻ്റെ കണ്ണും ചെറുതായിട്ടൊന്ന് നിറഞ്ഞു. അഭിഷേകിന് ജീവിതത്തിലെ എല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.